Anganwadi Workers and Helpers Association Kasaragod ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് നടന്നു. ആഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത് വരെ നടത്തുന്ന ദേശീയ സമരം വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് All India Federation of Anganwadi Workers and ഹെൽപ്പേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഓഗസ്റ്റ് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഡിജിറ്റൽ സ്ട്രൈക്കും കരിദിനാചരണവും നടത്തുന്നത്. ഇത് വിജയിപ്പിക്കാൻ എല്ലാ അംഗങ്ങളും ആത്മാർത്ഥമായി രംഗത്തിറങ്ങണമെന്ന് association C I T U Kasaragod ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കോട്ടച്ചേരി കുന്നുമ്മലിലെ എൻ എസ് എസ് ഹാളിൽ വെച്ച് നടത്തിയ പ്രത്യേക convention C I T U Kasaragod ജില്ലാ vice president doctor V P P Mustafa ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിമൂന്നാമത്തെ പണിമുടക്ക്, ദേശീയ പണിമുടക്കമാണ് നമ്മൾ ഇത്തവണ നടത്തിയത്. ഈ ഇരുപത്തിമൂന്ന് ദേശീയ പണിമുടക്കിലും നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്, ഈ ആഗോളവൽക്കരണ നയങ്ങൾ ഉപേക്ഷിക്കും എന്നാണ്. നമ്മൾ പറഞ്ഞത് ശരിവെക്കുന്ന അനുഭവം ഇപ്പൊ രാജ്യത്തുണ്ടായിരിക്കുകയാണ്, നമ്മുടെ കാലത്തും ലോകത്തും ഉണ്ടായിരിക്കുകയാണ്. ആ നയങ്ങൾ തുടരുന്നത് കൊണ്ടാണ് ഈ മോഡി ഗവൺമെന്റ് നേരത്തെ പറഞ്ഞതുപോലെ അംഗനവാടികളിൽ ഉൾപ്പെടെ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളും സബ്സിഡികളും നിർത്തലാക്കുന്നത്. അതെല്ലാം അവര് ഇല്ലാതാക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളും ദുർബലമാക്കുകയാണ്. ആശുപത്രികൾക്ക്, പൊതുജനാരോഗ്യത്തിന്, പൊതുവിദ്യാഭ്യാസത്തിന് ഒക്കെ നൽകേണ്ടുന്ന വിഹിതം വെട്ടിച്ചുരുക്കുകയാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി വി രാധാമണി അധ്യക്ഷയായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി ഭവാനി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K V Ragini, P P Vanaja, Soja Vijayan, M Padmini എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി വസന്തകുമാരി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.